നമസ്കാരം, റീഡേഴ്സ് അഡ്വക്കേറ്റാണ്. എല്ലാവർക്കും സ്വാഗതം. നിരവധി വാർത്തകൾ ദേശീയ തലത്തിൽ ഉള്ളതും സംസ്ഥാന തലത്തിലുള്ളതും പ്രാദേശികമായും പ്രാധാന്യമുള്ള നിരവധി വാർത്തകൾ ഇന്ന് പത്രങ്ങളിലുണ്ട്. ഇന്ന് ആദ്യം നമ്മൾ എടുക്കുന്നത് ഇടുക്കി വണ്ടിപ്പെരിയാറിൽ 6 വയസ്സുകാരിയായ പെൺകുട്ടിയെ കൊന്ന് കെട്ടിത്തൂക്കിയ സംഭവത്തിൽ പ്രതിയെ കുറ്റവിമുക്തനാക്കുന്ന വിധി പുറപ്പെടുവിച്ചതിനെ തുടർന്നുള്ള സാഹചര്യങ്ങളാണ്. ഇന്നലെ അതുമായി ബന്ധപ്പെട്ട നമ്മളെ വല്ലാതെ ഉലച്ചു കളഞ്ഞ വാർത്ത വായിച്ചതാണ്. ഇന്നിപ്പോൾ അതിൻ്റെ തുടർച്ച ഉണ്ട്. പ്രധാനപ്പെട്ട കാര്യം അപ്പീൽ പോകാനുള്ള തീരുമാനം സർക്കാർ പ്രോസിക്യൂഷൻ എടുത്തു എന്നുള്ളതാണ്. പക്ഷേ കേരളത്തിൽ ഇങ്ങനെ ഈ കേസിൻ്റെ ജഡ്ജ് ചൂണ്ടിക്കാണിച്ചതുപോലെ പോലീസിൻ്റെ അനാസ്ഥ എന്ന് പറയുന്നത് ജീവൻ വെച്ചുള്ള അനാസ്ഥയാണ്. അവർക്ക് കേവലമായ ആരെങ്കിലും രക്ഷിക്കാനോ അല്ലെങ്കിൽ കേവലമായ തൽക്കാലത്തേക്കുള്ള രക്ഷപ്പെടുന്നതിന് വേണ്ടിയോ ഉള്ള ഒരു കുറ്റപത്രത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് ആത്മാർത്ഥമായ അന്വേഷണം ഇക്കാര്യത്തിൽ ഉണ്ടാവുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ വിഷയത്തിൽ പൊതുസമൂഹം ചൂണ്ടിക്കാണിക്കുന്നത് പോലെ തന്നെ ഗുരുതരമായ കൃത്യലംഘനം ഇക്കാര്യത്തിലുണ്ടായി എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. എന്തുകൊണ്ട് ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായി എന്നുള്ളത് കോടതി ചോദിച്ചതുപോലെ തന്നെ ഉത്തരം കാക്കുന്ന ചോദ്യമായി നിലനിൽക്കുകയാണ്. ഇന്ന് ഞാൻ രണ്ട് മുഖപ്രസംഗങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് വയ്ക്കുകയാണ്. മനോരമയും മാതൃഭൂമിയും ഇതുമായി ബന്ധപ്പെട്ട രണ്ട് മുഖപ്രസംഗങ്ങൾ എഴുതിയിട്ടുണ്ട്. അത് ഗൗരവത്തിലുള്ളതാണ്. മരിച്ചവരോടെങ്കിലും നീതി കാണിക്കണ്ടേ എന്ന് manorama മുഖപ്രസംഗത്തിൻ്റെ തലക്കെട്ട് ഉണ്ട്. മുഖപ്രസംഗത്തിൽ മാതൃഭൂമി അറിയണം ഇത് ആരുടെ ക്രൂരത എന്ന് മാതൃഭൂമിയും എഴുതുന്നു. വണ്ടിപ്പെരിയാർ വിധിക്കെതിരെ അപ്പീൽ നൽകും എന്ന് മുഖ്യമന്ത്രിയുടെ പ്രതികരണം മാതൃഭൂമി പ്രാധാന്യത്തോടുകൂടി നൽകുന്നുമുണ്ട്. അങ്ങനെ മറ്റ് വാർത്തകളിലേക്ക് നമുക്ക് കടക്കാം. പ്രത്യേകിച്ചും പാർലമെൻറ്റ് ആക്രമണത്തിൻ്റെ, പാർലമെൻറ്റിലേക്ക് നടത്തിയ അതിക്രമത്തിൻ്റെ തുടർ വാർത്തകൾ വരുന്നുണ്ട്. Protest rock parliament over security breach row എന്ന് ഹിന്ദു വാർത്ത ഒന്നാം പേജിൽ തന്നെ നൽകുന്നു. കടുപ്പിച്ച് പ്രതിഷേധം, രണ്ടാം ദിനവും കേന്ദ്രത്തിന് മൗനം എന്ന് സുപ്രഭാതം. എല്ലാവരെയും സസ്പെൻഡ് ചെയ്യുന്നവരെ പ്രതിഷേധം എന്നാണ് പ്രതിപക്ഷത്തിൻ്റെ നിലപാട്. പാർലമെൻറ്റ് സുരക്ഷാ വീഴ്ച കേന്ദ്രം മൗനത്തിൽ എന്ന് ജനയുഗം വാർത്ത നൽകുന്നുണ്ട്. പാർലമെൻറ്റിലെ വാർത്തയിൽ നിന്ന് നവകേരള സദസ്സിലേക്ക് വീണ്ടും കടക്കാം. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും നവകേരള സദസ്സിനെതിരായ വാർത്തകളിലേക്ക് പത്രങ്ങൾ മാറുകയാണ്. നവകേരള സദസ്സ് പ്രതിഷേധക്കാർക്ക് ക്രൂരമർദ്ദനം, തല്ലിത്തകർത്ത് രക്ഷാപ്രവർത്തനം എന്ന് മംഗളം ലീഡ് വാർത്ത നൽകുന്നു. അതേസമയം നവകേരള സദസ്സ് നടക്കുന്ന സ്ഥലങ്ങളിൽ, അതിൻ്റെ യോഗം നടക്കുന്ന സ്ഥലങ്ങളിൽ ഒക്കെ ആ പ്രതിഷേധമായും അല്ലെങ്കിൽ അവിടുത്തെ പ്രാദേശിക ഭരണകൂടത്തിൻ്റെ വഴി, പഞ്ചായത്ത് തല ഭരണകൂടത്തിൻ്റെ വഴി, പ്രതിപക്ഷം ഭരിക്കുന്ന പഞ്ചായത്ത് തല ഭരണകൂടത്തിൻ്റെ വഴിയൊക്കെ ഉടക്ക് വെക്കാനുള്ള നീക്കങ്ങൾ നടക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ ദേവസ്വം ബോർഡ് ഉത്തരവ് റദ്ദാക്കി ഹൈക്കോടതി എന്നൊരു വാർത്ത ഉണ്ട്. ഇന്നത്തെ സുപ്രഭാതത്തിലെ വാർത്ത തന്നെ നമുക്ക് ആദ്യം എടുക്കാം. ദേവസ്വം ബോർഡ് ഉത്തരവ് ഹൈക്കോടതി റദ്ദാക്കി. ദേവസ്വം ബോർഡിൻ്റെ സ്കൂൾ ഗ്രൗണ്ടിൽ ഈ നവകേരള സദസ്സ് നടത്തുന്നതിനെതിരെ ഹിന്ദു ഐക്യവേദി കോടതിയിൽ പോയി. അങ്ങനെയാണ് വിധി സമ്പാദിച്ചത്. ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ക്ഷേത്രമുണ്ട്, അതിനടുത്ത് സ്കൂളുണ്ട്, അതിനടുത്ത് സ്കൂളിൻ്റെ ഗ്രൗണ്ടുമുണ്ട്. ആ ഗ്രൗണ്ടിൽ നവകേരള സദസ്സ് നടത്തുന്നത് ഭക്തന്മാർക്ക് ബുദ്ധിമുട്ടാവും എന്ന് പറഞ്ഞിട്ടാണ് ഹിന്ദു ഐക്യവേദി അങ്ങോട്ട് കോടതിയിലേക്ക് പോയത്. കോടതി അനുകൂല വിധിയും നൽകി. ഹിന്ദു ഐക്യവേദിയുടെ വിജയം വീക്ഷണം ഭയങ്കരമായിട്ട് ആഘോഷിച്ചിട്ടുണ്ട്. കോൺഗ്രസിൻ്റെ മുഖപത്രം, അല്ലെങ്കിലും കോൺഗ്രസ്സാണിപ്പം ഞങ്ങളാണ് മുന്തിയ BJP എന്നുള്ള ആംഗിളിലാണല്ലോ പോകുന്നത്. ഇപ്പോൾ ശബരിമലയിലൊക്കെ നമ്മളത് കണ്ടതാണ്. വ്യാജ വാർത്ത പോലും ആഘോഷിച്ച് സമരം ചെയ്യുന്ന രീതി പാലക്കാട്ട് നിന്ന് വാർത്തയായിട്ട് വന്നത് നമ്മൾ കണ്ടതാണ്. ഹിന്ദു ഐക്യവേദിയുടെ വിജയം വീക്ഷണത്തിൻ്റെ ആഘോഷം ഇങ്ങനെയാണ്. പ്രധാന വാർത്തയാക്കിയിട്ടാണ് നൽകുന്നത്. ക്ഷേത്ര മൈതാനത്ത് വേണ്ട എന്നാണ് തലക്കെട്ട്. വേദി പൊളിച്ചു മാറ്റുന്നത് സംസ്ഥാനത്ത് ആദ്യം എന്ന് അനുബന്ധ വാർത്തയും ഒന്നാം പേജിൽ തന്നെ കൊടുക്കുന്നുണ്ട്. അതേസമയം ജന്മഭൂമി വീക്ഷണത്തിൻ്റെ അത്ര പോയിട്ടില്ല, അവർ പ്രധാന വാർത്തയാക്കി നൽകിയിട്ടില്ല, ഒന്നാം പേജിൽ നൽകി എന്നേ ഉള്ളൂ. ക്ഷേത്ര മൈതാനത്ത് നവകേരള സദസ്സ് വേണ്ട എന്ന് ഹൈക്കോടതി പറഞ്ഞതാണ് ജന്മഭൂമി വാർത്തയാക്കിയിരിക്കുന്നത്. നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട മറ്റൊരു വാർത്ത ദേശാഭിമാനി മാത്രം നൽകുന്നത് പേരാവൂരിൽ 42 കുടുംബങ്ങൾക്ക് പട്ടയം എന്നാണ്. നവകേരള സദസ്സിലെ പരാതികളുടെ തീർപ്പായിട്ടാണ് 42 കുടുംബങ്ങൾക്ക് പട്ടയം നൽകാനുള്ള തീരുമാനം എന്നും വാർത്തയിൽ പറയുന്നു. ക്ഷേമം കാത്ത് 2.9 ലക്ഷം കർഷക തൊഴിലാളികൾ എന്ന വാർത്ത മാതൃഭൂമി പ്രധാന വാർത്തയാക്കുന്നു. ക്ഷേമനിധി ആനുകൂല്യങ്ങൾക്കായിട്ടാണ് കർഷക തൊഴിലാളികൾ കാത്തിരിക്കുന്നത്. കേരളത്തിൻ്റെ സാമ്പത്തിക പ്രതിസന്ധിയുടെ സാഹചര്യത്തിലാണ് ഈ വാർത്ത. ഒപ്പം നെല്ലിൻ്റെ സംഭരണ വില നൽകണമെന്നുണ്ട്, കാശില്ല എന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് manorama വാർത്തയാക്കുന്നു. ചിരിക്കേണ്ട വാർത്തയല്ല, പക്ഷേ കേരളത്തിന് സാമ്പത്തിക പ്രതിസന്ധി ഗുരുതരമായ സാഹചര്യത്തെ അഭിമുഖീകരിക്കുന്നുണ്ട് എന്നുകൂടി അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കണം. manorama വാർത്ത നൽകുന്നു. കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കേണ്ട പണം ലഭിക്കാതിരിക്കാൻ തടസ്സപ്പെടുത്തലുണ്ടാവുകയാണ് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നു. ഒപ്പം കേരളത്തിൻ്റെ സമ്മർദ്ദം ഫലം കാണുന്നു എന്നൊരു വാർത്ത ദേശാഭിമാനി നൽകുന്നുണ്ട്. ഇന്നലെ നമ്മൾ റീഡേഴ്സ് അഡ്വക്കേറ്റിൽ തന്നെ പരാമർശിച്ചതാണ്. കേന്ദ്രത്തിൻ്റെ ഈ സുപ്രീം കോടതിയിലടക്കം കേരളം നീക്കം നടത്തുന്നതിനിടയിൽ കേന്ദ്രം കുറച്ച് പൈസ കടമെടുപ്പ് പരിധിയിൽ നിന്നും ഇളവ് അനുവദിച്ചതുമായി ബന്ധപ്പെട്ടാണ്. ഈ തുക അടുത്ത വർഷത്തെ കടമെടുപ്പ് പരിധിയിൽ നിന്നും കുറയ്ക്കാനുള്ള നീക്കവും ആലോചനയുമുണ്ട്. അത് കേരളത്തിന് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്ന തരത്തിലാണ് എന്നും ഈ ദേശാഭിമാനി വാർത്തയിൽ വിശദീകരിക്കുന്നുണ്ട്. കേന്ദ്രത്തിൻ്റെ കേരള വിരുദ്ധത യോജിച്ച പോരാട്ടത്തിന് തയ്യാർ എന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് ദേശാഭിമാനി ഉൾപ്പെടെയുള്ള പത്രങ്ങൾ വാർത്ത നൽകുന്നുണ്ട്. ഈ ഘട്ടത്തിലാണ് കുഞ്ഞാലിക്കുട്ടി കേന്ദ്രത്തിൻ്റെ കേരള വിരുദ്ധ നിലപാടിനെതിരെ ഒന്നിച്ച് കൈകോർക്കാമെന്ന് പറഞ്ഞത്. കുഞ്ഞാലിക്കുട്ടിയുടെ നിലപാട് സ്വാഗതാർഹമാണെന്ന് പിണറായി വിജയൻ പറഞ്ഞത് manorama റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. manorama യിൽ മറ്റൊരു വാർത്ത കൂടിയുണ്ട്. VD Satheesan കേന്ദ്രത്തിനെതിരായ ഈ നീക്കത്തിന് CPM-ഉമായി കൈകോർക്കാനില്ല എന്ന് VD Satheesan പറഞ്ഞതാണ്. UDF സമരം ചെയ്യും, പക്ഷേ CPM-ഉമായി കൈകോർക്കില്ല എന്ന് VD Satheesan പറഞ്ഞ കാര്യം വാർത്തയിൽ നൽകുന്നു. സാമ്പത്തിക അടിയന്തരാവസ്ഥ എന്ന ഗവർണറുടെ പുതിയ ഭീഷണി എന്ന് ജനയുഗം മുഖപ്രസംഗവും ഈ വിഷയത്തിൽ കേരളത്തിൻ്റെ ഗവർണറുടെ കേന്ദ്രം കൂടാതെയുള്ള ഇടപെടലിനെക്കുറിച്ച് വാർത്ത നൽകുന്നു. സാമ്പത്തിക അടിയന്തരാവസ്ഥയിലേക്ക് പോകുന്നതുമായി ബന്ധപ്പെട്ട വാർത്ത. ഇതിനോട് ചേർത്ത് വായിക്കേണ്ട മറ്റൊരു വാർത്തയുള്ളത് EDയുടെ വരവും കിഫ്ബിയുമായി ബന്ധപ്പെട്ട EDയുടെ സമൻസുകളെല്ലാം പിൻവലിച്ച് ഹൈക്കോടതിയിൽ നിന്ന് പിന്തിരിഞ്ഞ സാഹചര്യം ഉണ്ടായിരുന്നു. ഹൈക്കോടതി EDയുടെ കിഫ്ബി സമൻസിനെതിരായ നിലപാട് സ്വീകരിച്ചതോടുകൂടിയാണ്. ഈ വാർത്തയുടെ ഒരു വിശകലനം ഇന്ന് ദേശാഭിമാനി നൽകുന്നുണ്ട്. ED വന്നപ്പോൾ ആഘോഷം, അടി കിട്ടിയപ്പോൾ മിണ്ടാട്ടമില്ല എന്ന് മസാല ബോണ്ടിൻ്റെ കേസുമായി ബന്ധപ്പെട്ട് ഇന്നലത്തെ ഉത്തരവിൻ്റെ വാർത്തകൾ പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തതുമായി ബന്ധപ്പെട്ട ഇരട്ടത്താപ്പിനെക്കുറിച്ചുള്ള ഒരു വിശകലന വാർത്തയാണ് അവർ നൽകുന്നത്. അതേസമയം ഹൈക്കോടതി ഉത്തരവിൻ്റെ തുടർച്ച എങ്ങനെയാണിത്, ഈ കിഫ്ബി കേസിൽ നിന്ന് ED പിന്മാറുമോ എന്നുള്ള ആശങ്ക ഇന്നലെ ചില ആളുകളൊക്കെ പങ്കുവച്ചിരുന്നു. ഇന്ന് അതിൻ്റെ ആശ്വാസ വാർത്ത manorama നൽകുന്നുണ്ട്. മസാല ബോണ്ട് കേസിൽ പുതിയ നിയമോപദേശം തേടി ED എന്ന് manorama വാർത്ത നൽകുന്നു. ശബരിമലയിൽ നിന്ന് മറ്റു ചില വാർത്തകൾ കൂടി വരുന്നുണ്ട്. വ്യാജ പ്രചാരണങ്ങളുടെയും മറ്റും തുടർച്ചയായി സംസ്ഥാന പോലീസ് കേസെടുക്കാനുള്ള നീക്കങ്ങളടക്കം നടത്തുന്നതിനിടെ ശബരിമല വരുമാനം കുത്തനെ ഇടിഞ്ഞു, പിഴവിൻ്റെ വില 20 കോടിയെന്ന് കേരള കൗമുദി ലീഡ് വാർത്ത തന്നെ നൽകുന്നു. ഒപ്പം വ്യാജ പ്രചാരണം കേസെടുത്തു എന്ന് സർക്കാർ പറഞ്ഞത് manorama മറ്റൊരു വാർത്ത നൽകുന്നുണ്ട്. കേന്ദ്രത്തിൻ്റെ ഗ്രീൻ സിഗ്നൽ കാത്ത് വീണ്ടും സിൽവർ ലൈൻ എന്ന് കൗമുദി വാർത്ത നൽകുന്നു. ചാഴിക്കാടനെതിരെ മുഖ്യമന്ത്രിയുടെ വിമർശനം, നേതൃത്വം പ്രതികരിക്കാത്തതിൽ കേരള കോൺഗ്രസിൽ അമർഷം എന്ന് കേരള കൗമുദി വാർത്ത നൽകുന്നു. IFFK സമാപന വേദിയിൽ രഞ്ജിത്തിന് നേരെ കൂവൽ എന്ന് സുപ്രഭാതം വാർത്ത നൽകുന്നു. രഞ്ജിത്തിനെ മാറ്റാൻ തീരുമാനിച്ചിട്ടില്ല എന്ന് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞത് മനോരമയും റിപ്പോർട്ട് ചെയ്യുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തലസ്ഥാനത്താര് എന്ന ചോദ്യം സുപ്രഭാതം ചോദിക്കുന്നു. CPIയിൽ സജീവ ചർച്ചകൾ നടക്കുകയാണ്, ആനി രാജയെ ഉൾപ്പെടെ കൊണ്ടുവരുന്ന കാര്യം ചർച്ച ചെയ്യുകയാണ് എന്ന് സുപ്രഭാതം റിപ്പോർട്ട് ചെയ്യുന്നു. മോദി തെലങ്കാനയിൽ മത്സരിക്കും എന്ന ഒരു ചോദ്യചിഹ്ന വാർത്ത മെട്രോ വാർത്തയും റിപ്പോർട്ട് ചെയ്യുന്നു. ബ്രിട്ടനിൽ കുട്ടികൾക്ക് സാമൂഹ്യ മാധ്യമ വിലക്ക് ആലോചിക്കുന്നു എന്ന് ജനയുഗം വാർത്ത നൽകുന്നു. State flies Lakshadweep's move to shift school from Kerala syllabus to CBSE എന്ന് ഹിന്ദു റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ലക്ഷദ്വീപിൽ കേരള സിലബസ് ഒഴിവാക്കി CBSEയിൽ മാത്രം പഠനം നടത്താനുള്ള പുതിയ ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേഷൻ്റെ നീക്കത്തിനെതിരായി സംസ്ഥാന വിദ്യാഭ്യാസ മന്ത്രി V Sivankutty കത്തെഴുതിയ കാര്യം വാർത്തയിൽ നൽകുന്നു. നേതാക്കൾക്ക് CMRL വക കോടികൾ ഇടപെട്ട് കേന്ദ്രം എന്നൊരു വാർത്ത manorama ലീഡായി തന്നെ നൽകുന്നുണ്ട്. നേതാക്കളുടെ പേര് പറയാൻ എന്തോ അതിനകത്ത് ഒരു മടിയുള്ളതുപോലെ തോന്നി. ഡോക്ടർ ഹാദിയ പുനർവിവാഹം കഴിച്ച് തിരുവനന്തപുരത്ത് ഉണ്ട് എന്ന് പോലീസ് കോടതിയിൽ വ്യക്തമാക്കിയത് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കായികം പേജിൽ നിന്നുള്ള ഒരു വാർത്ത, 7-ാം നമ്പർ ആരും ധരിക്കില്ല, ധോണിയുടേത് മാത്രം എന്നുള്ളതാണ് ജനയുഗം കായികം പേജിൽ വാർത്ത നൽകുന്നു. BCCI തീരുമാനമാണ്. സച്ചിൻ ടെണ്ടുൽക്കറുടെ 10-ാം നമ്പർ ജേഴ്സി മാത്രമാണ് ഇതുവരെ അങ്ങനെ മാറ്റിവെച്ചിരുന്നത്. ഇന്ത്യൻ ക്രിക്കറ്റ് ഇതിഹാസം സച്ചിൻ ടെണ്ടുൽക്കറുടെ 10-ാം നമ്പർ. എന്നാൽ ഇനി ധോണിയുടെ 7-ാം നമ്പറും അതുപോലെ ആദരവോടെ മാറ്റിവെക്കുകയാണ് എന്ന് പറയുന്നു. മാതൃഭൂമി ഒന്നാം പേജിൽ ഒരു ചിത്രം കൂടി കണ്ട് നമുക്ക് readers advocate അവസാനിപ്പിക്കാം. മിന്നൽ ബസ് സമരമുണ്ടായിരുന്ന തിരൂർ മഞ്ചേരി റൂട്ടിൽ കണ്ട ഒരു കാഴ്ചയാണ് മിന്നൽ പരിഹാരം എന്ന ക്യാപ്ഷനോടുകൂടി ചിത്രം നൽകുന്നത്. സ്വകാര്യ ബസ് ഏറ്റെടുത്ത് പോലീസ് തന്നെ ഓടിച്ച് യാത്രക്കാരെ സഹായിക്കുന്നതാണ്. പെട്ടെന്നങ്ങ് ബസ് വഴിയിൽ നിർത്തി മിന്നൽ സമരം എന്നൊരു പരിപാടി നമ്മുടെ ബസ്സുകാരുടെ ഇടയിലുണ്ട്. അങ്ങനെ ഒരു ബസ് സമരം നടത്തിയപ്പോൾ പോലീസ് വന്ന് ബസ് എടുത്തങ്ങ് പോയി. അങ്ങനെയാണ് വെൽ ഡൺ സർ, ഇങ്ങനെയാകണം പോലീസ് എന്നൊരു സ്റ്റോറിയും മാതൃഭൂമി ഉൾപേജിൽ നൽകുന്നുണ്ട്. ഇന്നത്തെ readers advocate ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.